Ettumanoor Vadakkenada residents welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ ആരോഗ്യ പരിശോധനാ ക്യാമ്പും സംയോജിത വിള പരിപാലന ശില്പശാലയും നടത്തി.
ഏറ്റുമാനൂർ ശർമാസൽ കൊശമറ്റം മെഡിലാബുമായി സഹകരിച്ചായിരുന്നു ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള കാർഷിക സർവകലാശാല കുമരകം പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സംയോജിത വിള പരിപാലന ശില്പശാല നടത്തിയത്. കുമരകം ആർ എ ആർ എസിലെ ഡോക്ടർ ശൈലജ കുമാരി എം എസ് സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനുതകുന്ന വിവിധ കൃഷിരീതികളെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ എടുത്തു.
എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പൊ അതിന് ഏറ്റവും ആദ്യം കാരണം കണ്ടുപിടിക്കാൻ പറ്റുന്നത് നമുക്ക് തന്നെയാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന അപ്പൊ ഇലയൊന്ന് നുള്ളി നോക്കിയിട്ട് അതിന്റെ അടിയിൽ ചില സാധാരണ കണ്ണിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ചെറിയ ലെൻസ് നമുക്ക് വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. നമ്മൾ കൃഷി ചെയ്യുമ്പം ഒരു ലെൻസ് കൂടെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എന്തെങ്കിലും ചെറിയ പൊട്ട് പോലെ ആയിരിക്കും, ഈ ഗോതമ്പ് പൊടിയൊക്കെ തുള്ളിയ പോലെ ചിലപ്പോൾ ചെറിയ ഇതിൽ കാണും. അപ്പം അത് നീരൂറ്റി കുടിക്കുന്ന ഒരുപാട് കീടങ്ങളുണ്ട്. ആ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്ക് പൊതുവായിട്ട് നമ്മൾ പറയുന്ന ഒരു ജൈവമാർഗമാണ് നമ്മളെ വേപ്പധിഷ്ഠിതമായിട്ടുള്ള ഏതെങ്കിലും കീടനാശിനി ഉപയോഗിക്കുക എന്നുള്ളത്. അതിൽ നമുക്ക് വേപ്പിൻ വേപ്പെണ്ണ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എക്കോനിയം എന്ന് പറഞ്ഞ് വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനി നമുക്ക് കോട്ടയത്ത് വാങ്ങാൻ കിട്ടും.
വിള പരിപാലന ശില്പശാലയിൽ പങ്കെടുത്തവർക്ക് ജൈവവളം, വിവിധയിനം പച്ചക്കറി വിത്തുകൾ, കൃഷിരീതികളെ സംബന്ധിച്ചുള്ള ലഘുലേഖകൾ മുതലായവ നൽകി. ആരോഗ്യ പരിശോധന ക്യാമ്പിന്റെ ഭാഗമായി പ്രമേഹം, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ ടെസ്റ്റുകൾ സൗജന്യമായി നടത്തി. ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളും ഡിസ്കൗണ്ട് നിരക്കിൽ ചെയ്തു നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ തമ്പുരാട്ടി, സെക്രട്ടറി രഞ്ജിത്ത് ഡി, മറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.